കൃത്യമായ, വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പി.ഗംഗാധരൻ പുരസ്കാരം മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് കൈമാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും സ്വതന്ത്ര സമര സേനാനിയുമായിരുന്ന പി ഗംഗാധരന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടിക്ക് പ്രൊഫസർ എം കെ സാനു സമ്മാനിച്ചു. സമൂഹത്തിനു വേണ്ടി ആത്മസമർപ്പണം നടത്തിയ മനുഷ്യനാണ് പാലോളി മുഹമ്മദ് കുട്ടിയെന്ന് എം കെ സാനു പറഞ്ഞു. അധികാരം കയ്യിലുണ്ടായപ്പോൾ സാധാരണക്കാരന്റെ വേദനയകറ്റാനുള്ള ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
പാലോളി മുഹമ്മദ് കുട്ടി അത് നിങ്ങൾ കണ്ടു കാണുന്നില്ല. ചിന്തയാണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തന്റെ ജീവിത സാഹചര്യങ്ങൾ പലതും മറ്റു പല നിലകളിൽ പോകാൻ പ്രലോഭിപ്പിക്കുന്നതായിരുന്നു. ആ പുസ്തകം എനിക്ക് മനസ്സിലായി. പക്ഷെ അതിലൊന്നും പോകാതെ അദ്ദേഹം തന്റെ വിശ്വാസ പ്രമാണം സ്വീകരിച്ചത് മാർക്സിസത്തിൽ നിന്നാണ്. അദ്ദേഹം പാർട്ടിയിലെ അംഗമായി. പാർട്ടി പല തരത്തിലുള്ള നല്ല കാലവും ചീത്തകാലവും അഭിമുഖീകരിച്ചിട്ട് അപ്പോഴെല്ലാം അദ്ദേഹം അതിൽ പങ്കുചേർന്ന് അതിന്റെ എല്ലാ പീഡനങ്ങളും ഒരു പരാതിയും കൂടാതെ എല്ലാം അഭിമാനത്തോടുകൂടി ഏറ്റെടുത്ത. മന്ത്രിയായപ്പോഴും അദ്ദേഹം മന്ത്രിയേക്കാൾ വലിയ മനുഷ്യനായി.
പള്ളുരുത്തിയിൽ പി ഗംഗാധരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച സമ്മേളനം ടി പി പീതാംബരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഫൗണ്ടേഷൻ പ്രസിഡന്റ് എം വി ബെന്നി അധ്യക്ഷത വഹിച്ചു. പാലോളി മുഹമ്മദ് കുട്ടി, വി പി ശ്രീലൻ, ജോസ് ക്രിസ്റ്റഫർ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, പി ഗംഗാധരനെ പോലെ എടുത്തു കാണിക്കാൻ കഴിയുന്ന മറ്റൊരു പൊതുപ്രവർത്തകൻ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ത്യാഗനിർഭരമായ ഒരു പൊതുജീവിതം നയിച്ച സഖാവ് പി ഗംഗാധരനെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ ഒരു കടമ അല്ലെങ്കിൽ ചുമതല എന്ന നിലയിലാണ് ഈ പ്രസ്ഥാനം.
കോളേജിൽ എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ് സാനുമാഷ്. എന്റെ രണ്ട് ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത് എന്നുള്ളത് വ്യക്തിപരമായി എനിക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊന്ന് പാലൊളിയാണ്. പാലൊളി മുഹമ്മദ് കുട്ടിക്ക് വേണ്ടിയൊക്കെ അന്ന് ഞങ്ങൾ തമ്മിൽ പരിചയമൊന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന് വേണ്ടിയൊക്കെ.
കേരളത്തിൽ കെട്ടിപ്പടുക്കുന്നതിൽ ആദ്യം ചേർന്ന, തിരുവനന്തപുരത്ത് ചേർന്ന ആദ്യ സമ്മേളനത്തിൽ പ്രധാന സംഘാടകനായിരുന്നത് സഖാവ് പി ജി ആയിരുന്നു. സഖാവ് പി ജി ആദ്യകാലത്ത് നിരോധിക്കപ്പെട്ട പാർട്ടിയിലാണ് പ്രവർത്തിച്ചത്.
News bureau, Palluruthy.